അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഭിവന്ദ്യരായ SPB തങ്ങൾ നവറല്ലാഹു മർഖദഹു അവിടുത്തെ ഉറൂസിനോടനുബന്ധിച്ച ഈ വർഷത്തെ ഉദ്ഘാടന പ്രോഗ്രാമിലാണ് നാം നിലനിൽക്കുന്നത്. അഭിവന്ദ്യരായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ നമ്മുടെ ഈ മഹത്തായ വേദിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഇവിടെയുള്ള നേതാക്കൾ മഹാനായ സയ്യിദ് അവറുകളെ കുറിച്ച് നമുക്ക് അനുസ്മരിച്ചു തന്ന് അപ്പോഴേക്ക് ബഹുമാനപ്പെട്ട മുനീർ ഹുദവി വിളയിൽ ഇന്ന് നമുക്ക് പ്രഭാഷണം നടത്താൻ ഇവിടെ എത്തിച്ചേരും. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുബൈത്ത്, നമ്മൾ ബഹുമാനത്തോടെ ആദരവോടെ സാദാത്തുക്കൾ തങ്ങന്മാരെന്ന് വിളിക്കുന്ന ആ വിഭാഗം എന്തുകൊണ്ടും ആദരിക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തന്നെ നിർദ്ദേശം ഉണ്ടായിട്ടുള്ള വിഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലിമു ഔലാദക്കും മഹബ്ബത റസൂലില്ലാ. മക്കൾക്ക്, നിങ്ങളുടെ എല്ലാവരുടെയും മക്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയം അത് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാവിധ വിശേഷണങ്ങളും മക്കൾക്ക് പറഞ്ഞു കൊടുത്ത് ചെറുപ്പം മുതലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് ആ മക്കളുടെ ഹൃദയത്തിൽ വളർത്തിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. വമഹബ്ബത ആലിഹി, അവരുടെ കുടുംബത്തിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തോടുള്ള മഹബ്ബത്ത് അതും പഠിപ്പിച്ചു കൊടുക്കണം. വതിലാവത്തൽ ഖുർആൻ, ഖുർആൻ പാരായണത്തെയും പഠിപ്പിച്ചു കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകാല നേതാക്കളെല്ലാം സച്ചരിതരായ നമ്മുടെ അയിമ്മത്ത് മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുബൈത്തിനോട്, കുടുംബത്തോട് അതീവ തൽപരരും വല്ലാതെ ഇഷ്ടം പ്രകടിപ്പിച്ചവരും ആദരിച്ചവരും ബഹുമാനിച്ചവരുമായിരുന്നു. നമ്മളൊക്കെ അങ്ങേയറ്റം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, മാലിക്കി മദ്ഹബിന്റെ ഇമാം, ആ മാലിക്കി മദ്ഹബിന്റെ ഇമാമായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തോടുള്ള സ്നേഹം, അവരോടുള്ള മഹബത്തും ആദരവും എത്രത്തോളമായിരുന്നു. ബഹുമാനപ്പെട്ടവരെ, ഒരിക്കൽ അന്ന് രാജ്യം ഭരിച്ചിരുന്ന സാദാത്ത് കുടുംബത്തിൽപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരു ഭരണാധികാരി അകാരണമായി ശിക്ഷിച്ചപ്പോൾ, അടിച്ചപ്പോൾ ഇടക്കിടക്ക് അടിയുടെ ശക്തി കൊണ്ട് മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ബോധരഹിതനായി വീഴുമ്പോൾ ആ ബോധം തെളിയുന്ന ഉടനെ മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നു, ഇവിടെയുള്ള മുഴുവൻ ആളുകളെയും സാക്ഷി നിർത്തി എന്നെ അടിച്ചവർക്ക് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും ആ അടിച്ചവരോടൊരു പകയോ വെറുപ്പോ വിദ്വേഷമോ എന്റെ ഹൃദയത്തിലില്ല. കാരണം ഞാൻ മരണപ്പെട്ടതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുമ്പോൾ ഞാൻ കാരണമായി അവിടുത്തെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ നരകത്തിൽ പ്രവേശിക്കുന്നതായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നതിനെ ഞാൻ ഭയപ്പെടുകയും ഞാൻ ലജ്ജിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് കാരണമുണ്ടാവട്ടെ കാരണമില്ലാതിരിക്കട്ടെ, ആ നബി കുടുംബത്തിൽപ്പെട്ട ഒരാൾ അവരെന്നെ ആക്രമിച്ചത് പരിപൂർണമായി ഞാൻ പൊരുത്തപ്പെട്ടിട്ടുണ്ട് എന്ന് ഇടക്കിടക്ക് മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു. അതുപോലെ ബഹുമാനപ്പെട്ട അബൂ ഹനീഫ അൽ കൂഫി റളിയല്ലാഹു അൻഹു അൽ ഇമാമുൽ അഅലം എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട മഹാനായ നേതാവ്, അവരുടെ ഏറ്റവും സുന്ദരമായ പ്രവർത്തനമായിരുന്നു ആ കാലഘട്ടത്തിൽ ഏറ്റവും പാവപ്പെട്ട, മറഞ്ഞിരിക്കുന്ന, പുറത്തേക്ക് ഇറങ്ങാനും മറ്റും പ്രയാസപ്പെട്ട് കഴിഞ്ഞിരുന്ന സാദാത്തുക്കൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും എത്തിച്ചു കൊടുത്ത് അവരുടെ സ്നേഹം പിടിച്ചു പറ്റുക എന്ന്. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ അങ്ങേയറ്റം സ്നേഹിച്ച് ആദരിച്ച് ബഹുമാനിച്ച് സ്നേഹം കൂടിയപ്പോൾ പലരും റാഫിദിയാണ് ശാഫിഈ റളിയല്ലാഹു അൻഹു എന്ന ആരോപണം പറഞ്ഞപ്പോൾ അവിടുന്ന് ഉദ്ധരിച്ച അവിടുന്ന് പറഞ്ഞ ബൈത്താണ് ഞാൻ തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തോടുള്ള മഹബത്താണ് ഞാൻ റാഫിദി എന്ന് പറയാൻ കാരണമെങ്കിൽ എല്ലാ നിലക്കും ഞാനത് സമ്മതിക്കുന്നു. നബി തങ്ങളുടെ കുടുംബത്തോടുള്ള മഹബത്ത് മാറ്റിവെച്ച് ഈ അപരാധം നടത്തുന്നവരുടെ കൂടെ കൂടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഉറപ്പിച്ചോളൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തോടുള്ള മഹബത്താണ് എന്നെക്കുറിച്ച് റാഫിദി എന്ന് പറയുന്നതിന് കാരണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ റാഫിദി എന്ന് പറയാം, വിരോധമില്ല എന്ന് മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ചെറിയ കുഞ്ഞുങ്ങളോട് വരെ അങ്ങേയറ്റം ബഹുമാനവും ആദരവും കാണിച്ചവരായിരുന്നു. ഏതൊരാവശ്യത്തിനും അവിടുത്തെ കാണാൻ വരുന്നവർ ഒരു കാരണവശാലും അവിടുന്ന് ഇറങ്ങി വന്നുകൊണ്ട് അവരോട് സംവദിച്ച ചരിത്രമുണ്ടായിട്ടില്ല. ഏതൊരാൾ വന്നാലും അവരുടെ സമക്ഷത്തിലേക്ക് അങ്ങോട്ട് ചെന്ന് വിഷയങ്ങൾ പറയുക എന്നല്ലാതെ അവിടുന്ന് ഇങ്ങോട്ട് വന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാവാറില്ല. അതേ സമയത്ത് സാദാത്തുക്കളിൽപ്പെട്ട ഏതെങ്കിലും ഒരു കുഞ്ഞനാണെങ്കിൽ പോലും അവരിലേക്ക് ഇങ്ങോട്ട് വന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നടപ്പാക്കി കൊടുക്കാനും അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാനും ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ശ്രമിച്ചതായും പ്രവർത്തിച്ചതായും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ മഹത്തുക്കളായ മുഴുവൻ നേതാക്കളും അയിമ്മത്തും വല്ലാതെ ആദരവും ബഹുമാനവും കാണിച്ച വലിയ ഒരു കുടുംബമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം. ആ കുടുംബത്തിൽ പിറക്കുകയും ഇൽമിനെ വല്ലാതെ സ്നേഹിക്കുകയും മഹാനായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകളിൽ നിന്ന് ദർസ് പഠനം നടത്തി ഫൈസി ബിരുദം കരസ്ഥമാക്കുകയും ചെയ്ത ഈ നാടിന്റെ ആത്മീയ ചൈതന്യമാണ് മഹാനായ എസ്.പി.പി. തങ്ങൾ. അവർക്ക് അള്ളാഹു ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അവർ ഈ സമൂഹത്തിന് ചെയ്ത സേവനങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് എന്ന് ഞാൻ പറയുന്നതിലേറെ പറയാൻ അറിയുന്നവരാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്നവർ. അവർ പ്രവർത്തിച്ച മേഖലയിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, ഇടപെട്ടിരുന്ന ഒരു ഒട്ടുമിക്ക നേതാക്കളും ഇവിടെയുണ്ട്. ബഹുമാനപ്പെട്ട അഷ്റഫ് സഖാഫി ഉസ്താദ് അവറുകളുണ്ട്, ബഹുമാനപ്പെട്ട ഷാഹുൽ ഹമീദ് സാഹിബുണ്ട്. ഇൻഷാ അല്ലാഹ് അവരെല്ലാവരും തങ്ങളവറുകളെ കുറിച്ച് അനുസ്മരിക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത്, അവിടുത്തെ ആളിനോടുള്ള മഹബ്ബത്ത് കാത്തു സൂക്ഷിക്കുന്നവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമകളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. മഹാനായ എസ്.പി.പി. തങ്ങളോടൊപ്പം, അവിടുത്തെ അജ്ദാദ് ജദ്ദാത്തുകളോടൊപ്പം ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ തിരുചാര സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ ഈ ഒരു മഹത്തായ പ്രോഗ്രാമിൽ സംബന്ധിക്കുക വഴി അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.